ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ്, ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന്റെ നിറവിൽ ആഘോഷങ്ങളാവാനാണ് ചാൻസ്. കാര്യം വീട്ടുകാരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ ബിഗ് ബോസ് ലൈവിൽ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ വീട്ടിലൊരു മുട്ടനടി നടന്നു കേട്ടോ. മുട്ടനടി ആരായിട്ടെന്ന് പറഞ്ഞാൽ അഭിയും നമ്മുടെ ജിഷിനുമായിട്ടാണ് അടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തടി. പക്ഷെ പ്രാങ്കായിരുന്നു കേട്ടാ, വീട്ടുകാർ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ലാലേട്ടൻ എന്തൊക്കെയായിരിക്കും ചോദിക്കാൻ പോകുന്നത്? വീട്ടുകാര് കംപ്ലൈന്റ് എഴുതുന്നുണ്ട്. ആർക്കെതിരെയായിരിക്കും ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് കിട്ടാൻ പോകുന്നത്? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് വീട്ടുകാരെ ബിഗ് ബോസ് അറിയിക്കുകയാണ്. എല്ലാവരും ആ എന്നൊക്കെ പറയാവുന്നുണ്ട്. എല്ലാവരും കേക്ക് കേക്ക് എന്നൊക്കെയാണ് ആദ്യം പറയുന്നത്. പക്ഷേ ആ ബിഗ് ബോസ് പറയുന്നത് നമുക്ക് ലാലേട്ടന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും അല്ലേ? ആയിരിക്കുമല്ലോ ഈ ആഴ്ച, ഇന്നത്തെ ദിവസം. അപ്പൊ ലാലേട്ടന് നല്ല രീതിയിലുള്ള ഒരു സ്വീകരണം പോലെ അല്ലേ, സന്തോഷം വേണ്ടി ലാലേട്ടനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ ലാലേട്ടൻ്റെ സിനിമകൾ പഴയ സീസണിലൊക്കെ നടന്നിട്ടുണ്ട്. സിനിമകളെക്കുറിച്ച്, ഓരോ സിനിമകളെക്കുറിച്ച് ഓരോരുടെ ഓർമ്മ അത് കാണിക്കണം. പിന്നെ ലാലേട്ടനെ നേരിട്ട് കണ്ടാൽ ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും, ഇതാണ് അവർ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇത് രണ്ടുമാണ് അവർക്ക് കൊടുത്തേക്കണത്. പിന്നെ കൊടുത്തേക്കണ അവർക്ക് ടാസ്ക് എന്നാൽ കംപ്ലൈൻറ്റ് ബോക്സ് ആണ്. എല്ലാവരും കംപ്ലൈൻറ്റ് എഴുതുന്നുണ്ട്, പക്ഷെ കുറച്ച് പേർക്ക് മാത്രം കംപ്ലൈൻറ്റ് ഇല്ല. അനു, ആദില, നൂറ, ഷാനവാസ്, സാബുമാൻ ഇവർക്കൊന്നും കംപ്ലൈന്റ് ഇല്ല കേട്ടാ. ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് എഴുതുന്നുണ്ട്. അനീഷിന്റെ കംപ്ലൈന്റ് മിക്കവാറും അനുവിന് അഗൻസ്റ്റ് ആയിരിക്കും. അതായത് ക്വാളിറ്റി ഇൻസ്പെക്ടർ ഇത് ചെയ്ത് കൊടുത്തില്ല എന്നുള്ളത്. ആര്യൻ ഇവിടെ അനുവിന് അഗൻസ്റ്റ് ആണ് കംപ്ലൈന്റ് ഇരുന്ന കാര്യം. രണ്ടെണ്ണം സാങ്ഷൻ ആക്കി കൊടുത്തിട്ടും ആ രണ്ട് കുപ്പി സൂക്ഷിച്ചു വെക്കാനുള്ള ഇത് ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സിന് കഴിഞ്ഞില്ല എന്നുള്ളതിൽ. പക്ഷേ ഇത് മിക്കവാറും ഇന്ന് ലാലേട്ടൻ ആ ഇതിട്ട് കാണിച്ചു കൊടുക്കും. ആര്യൻ ആ രണ്ട് ജ്യൂസും കൊണ്ട് ജയിലിലേക്ക് പോണത് കാണിച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? അത് ആ വിഷ്വൽ കാണിച്ചു കൊടുക്കും. ഇനിയുള്ളത് വീട്ടിൽ ഭയങ്കര ഒരു അടി നടന്നു കേട്ടോ. കോഫിയുടെ പേരിലാണ് നടന്നത്. രാത്രി കോഫി ഇട്ട് അനീഷിന് കൊടുത്തു. ആ അനീഷ് കുടിച്ചിട്ടുണ്ട്. അനീഷ് പറഞ്ഞു ആ സംഭവം കോഫി കാണുന്നില്ല. നോക്കുമ്പോൾ കോഫിയുടെ ടിന്ന് വെള്ളം കലക്കി ഒഴിച്ചു വെച്ചേക്കുന്നു. അപ്പോൾ അത് മാത്രം എടുത്തു. അപ്പം ആരും പറയുന്നില്ല. മിക്കവാറും ഷാനവാസോ അനുവോ ഞാൻ കാണാൻ നിന്നില്ല രാത്രി. എല്ലാവരും ഇന്നലെ പുറത്താണ് കിടന്നത്. ഷാനവാസോ അനുവോ ആരോ ആണ് കോഫി ഇട്ട് കൊടുത്തത്. മനസ്സിലായില്ലേ? ആർക്ക്? ആദിലയ്ക്കും അനീഷിനും. അത് അവർ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കാണ്. ഇത് ഓൾറെഡി പ്രാങ്ക് ആയിരുന്നു. ജിഷിനും അഭിയും കൂടെ ആയിരുന്നു. ഭയങ്കര അടി എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ദൈവമേ കോഫിക്ക് വേണ്ടി ഇത്ര അടി ഉണ്ടാക്കണോ അടാ എന്നൊക്കെ പറഞ്ഞ് ജിഷിന്റെ രണ്ട് കണ്ണ് പുറത്തേക്കാ. അങ്ങനെ അങ്ങനെ ഭയങ്കര അടിയായി. അപ്പൊ ജിഷിൻ നീയാണ് കോഫി ഇട്ട് കൊടുത്തത്, കോഫി ഇട്ട് കൊടുത്തത് ഞാനാ, നീ വിരൽ ചൂണ്ടടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. പക്ഷെ അത് പ്രാങ്കായിരുന്നു. ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് വരെ രണ്ടുപേരെയും. എന്നിട്ട് പറഞ്ഞ് ഞാൻ ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയായിരുന്നു, ദേവി ഇത് എന്നെ ഒന്ന് വെറുതെ ഇവിടെ, എനിക്കൊരു ലീവ് കിട്ടുന്ന ദിവസമാണ് എന്ന് പറഞ്ഞേക്കായിരുന്നു. അത് സാരമില്ല ബിഗ് ബോസ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ തിരിച്ചു വിട്ടു. പക്ഷെ അവരത് ആരോടും പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ മിക്കവാറും ലാലേട്ടൻ വന്നിട്ടായിരിക്കും ഈ പ്രാങ്ക് പൊളിക്കുന്നത്. ഇനി ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് കമ്പനിയുടെ ജ്യൂസ് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ കമ്പനിയും പൂട്ടിച്ചു, ജ്യൂസും എടുത്ത് കളഞ്ഞു, ആകെ കുളവാക്കി. ഈ വീക്ക്ലി ടാസ്ക് അവർ നിരന്തരം കുളവാക്കുന്നത് എന്തുകൊണ്ടാണ്?
തകർക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. പിന്നെ അടുക്കള പോരാട്ടം വെസൽ ടീമിന്റെ തമ്മിലടിയായി മാറി, അതിനെക്കുറിച്ചും ചോദിക്കും. അപ്പം മെയിൻലി ചോദിക്കാൻ പോണത് ടാസ്കിനെ കുറിച്ചിട്ടും ആദിലേനെ ഇന്ന് പൊക്കും, അനീഷിനെ ഇന്ന് പൊക്കും. എല്ലാവർക്കും ചോദ്യങ്ങളുണ്ടാവും. ഇന്നത്തെ എപ്പിസോഡ് നല്ല എൻഗേജിങ് എപ്പിസോഡായിരിക്കും. പിന്നെ സൺഡേ എപ്പിസോഡ് മിക്കവാറും ലാലേട്ടൻ, എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടന്റെ ഇതായിരിക്കും കേട്ടാ. കാര്യം ഇന്നത്തെ വരവ് തന്നെ ലാലേട്ടന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതാണ് ചാൻസ്. കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.